ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ്. നമുക്ക് ഇന്ന് ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റാണ്. നമുക്കിത് ഒന്ന് പൊട്ടിച്ച് നോക്കാം ഇതിലെന്താ ഉള്ളതെന്ന്. നമുക്കിതാ നല്ല മഴയായിരുന്നു കേട്ടോ പുറത്ത്, അതുകൊണ്ട് തന്നെ ഈ ബോക്സൊക്കെ നല്ല നനഞ്ഞ് കുതിർന്നിട്ടുണ്ട്. എന്താ മോളിവിടെ വെയിറ്റിംഗ് ആണ് ഇതിലെന്താണെന്ന് പൊട്ടിച്ച് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിത് മെല്ലെ ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മൾ കത്തിയെടുത്തൊന്നും മുറിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇത് നന്നായിട്ട് പൊതിർന്ന് പോകുന്നതുകൊണ്ട് തന്നെ കൈ കൊണ്ട് തന്നെ നമുക്കിതിങ്ങനെ പൊളിച്ചെടുക്കാവുന്ന രൂപത്തിലായിട്ടുണ്ട്. ഇത് നമ്മൾ മെല്ലെ ഇത് പൊളിച്ച് മാറ്റി നോക്കുമ്പം ഇത് പെർഫ്യൂമാണ്, നമ്മുടെ BELLAVITAയുടെ പെർഫ്യൂമാണ് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുള്ളത്. ഇത് രണ്ടെണ്ണം വരുന്ന ഒരു ബോക്സാണ്. നമ്മളിങ്ങനത്തെ രണ്ട് ബോക്സ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അതായത് 4 പെർഫ്യൂമാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. നമുക്കിനി ഇതൊന്ന് പുറത്തെടുത്ത് നോക്കാം. മെല്ലെ നല്ല പാക്കിംഗ് ഒക്കെ ആണ്, നല്ല ലക്ഷറി ആയിട്ടുള്ള പാക്കിംഗ് ആണ് കേട്ടോ. ഇവരുടെ പാക്കിംഗ് ഒക്കെ അടിപൊളിയാണ്. ഇതിലിതാ രണ്ട് പെർഫ്യൂമാണ് ഉള്ളത്. രണ്ട് പെർഫ്യൂമായിട്ടുള്ള സെറ്റായിട്ടാണ് ഇത് ഉള്ളത്. ഇത് വളരെ ചെറിയ ബോട്ടിൽസാണ്, നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ. ഇത് അടുത്ത പാക്കറ്റാണ്. നമ്മൾ അടുത്ത ബോക്സ് പൊട്ടിച്ച് നോക്കാം നമുക്ക്. അതിലും ഇത് രണ്ട് പെർഫ്യൂമായിട്ട് വരുന്ന ഒരു ചെറിയ ബോക്സ് തന്നെയാണ്. അതിലും ഇതാ രണ്ട് പെർഫ്യൂമാണുള്ളത്. രണ്ട് നല്ല കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ പെർഫ്യൂം. ഇതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് തോന്നുന്നു. ഭയങ്കര ലക്ഷറി ലുക്കാണ് ഈ പെർഫ്യൂമിനുള്ളത്. നമ്മളിതാ ഇത് രണ്ടും എടുത്ത് നോക്കാം. ഇതൊരു ഹണി ഓൾഡ് എന്ന് പറഞ്ഞൊരു ഷെയ്ഡാണ്, നല്ല ഒരു ഷെയ്ഡാണെന്ന് തോന്നുന്നു. മറ്റേത് വൈറ്റ് ഊത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ഇത് നല്ലതാണെന്ന് തോന്നുന്നു. നമുക്കൊന്ന് അടിച്ചു നോക്കാം ഇതൊക്കെ ഇതിൻ്റെയൊക്കെ സ്മെല്ല് എങ്ങനെയുണ്ടെന്ന്. ഒന്ന് അടിച്ച് നോക്കിയപ്പോൾ ഇതാ കുഴപ്പമില്ലാത്ത സ്മെല്ലാണ്, നല്ല സ്മെല്ലാണ്. അപ്പോൾ ഇതാ നമ്മൾ വാങ്ങിയിട്ടുള്ളത്, കുഴപ്പമില്ലാത്ത സ്മെല്ലാണ്, നല്ല സ്മെല്ലാണ്. നമ്മളിതാ അപ്പോൾ വാങ്ങിയിട്ടുള്ളത് ഈ 4 പെർഫ്യൂമാണ്. ഒന്ന് സ്കൈ ഓട്ടോമാറ്റിക്, അടുത്തത് ഫ്രഷ് യൂണിസെക്സ് എന്ന് പറഞ്ഞിട്ടുള്ളത്, പിന്നെ അടുത്തത് ഹണി ഊതാണ്, ഹണി ഓൾഡ്, അടുത്തതാണ് വൈറ്റ് ഊത്. ഈ 4 പെർഫ്യൂം കാണാൻ വളരെ അടിപൊളിയായിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കൊരാൾക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇത് നല്ല ഒരു ഓപ്ഷനായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം ഭയങ്കര ലക്ഷറി ലുക്ക് ഉണ്ട് ഇതിന്. അതുപോലെ തന്നെ ഇതിന് ഒരു ബോക്സിന് വരുന്നത് 175 ആണ്. അപ്പം നമുക്ക് അഫോർഡബിളായിട്ട് പ്രൈസിൽ ഈ പെർഫ്യൂമൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക്, വെറൈറ്റി സ്മെല്ല് ഇഷ്ടപ്പെടുന്നവർക്ക് നമുക്കിങ്ങനെ കൊടുക്കാൻ പറ്റും. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടത് വൈറ്റ് ഇതാണ്. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.